അപ്പോൾ ഹലോ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. നമ്മളെ നാട്ടിലെ വണ്ടൂർ ഒരു ജമന്തി തോട്ടമുണ്ട്. അത് കാണാൻ വന്നൊക്കെ ജനങ്ങളെ കൊണ്ടൊരു കളിയാണ്. ഇപ്പൊ ചെടിയല്ല കാണുന്നത്, ജനങ്ങളെ കാണുന്നത് കൂടുതൽ.
ഓളൊരു സ്നേഹം.
എത്ര ജനങ്ങൾ, എന്താ ജനങ്ങൾ. ഫുള്ള് കവർ ചെയ്യാൻ കിട്ടണില്ല, അത്രത്തോളം ഉണ്ട്.
ഞാനാ കണ്ടത്തിൽ.
അതില്ല, ആ മേലക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ അടുത്ത് നില അത്രമാനം മേലക്കൊക്കെ ഉണ്ട്. ഇതിലിങ്ങനെ അപ്പൊ ഇതിന് പൂവല്ല വേണ്ട, ജനങ്ങളെ കാണും. അത്രത്തോളം ആളുകളാണ്. ഒരുപാട് ആളുകൾ ചവിട്ടി നശിപ്പിച്ചിരിക്കുന്നു സാധനം. സെൽഫി എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ പറഞ്ഞു ഒരുപാട് നശിപ്പിച്ചു. എന്നാലും കണ്ടമാനം ആളുകൾ, ജനങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. വണ്ടൂർ അമ്പലപ്പടി സ്ഥലം അതാണ്, ലൊക്കേഷൻ. മാതിരി പറഞ്ഞാൽ എന്താ പിന്നെ പറയാൻ വാക്കുകളില്ല, അത്രത്തോളം. ടിക്കറ്റ് എടുക്കാതെ പാളി അവിടെ മറന്നപ്പുറത്തുനിന്ന് പാളിയൊക്കെ നോക്കിക്കോളി നോക്കിക്കോളി.
എവിടെയാണ്?
മഞ്ചന്മാരും മഞ്ചത്തികളൊക്കെ ഫുള്ള് സെൽഫിയിലാ. എന്താ മട്ടം അഭിപ്രായം പറയട്ടോ, കമന്റ് ചെയ്യൂ. പിന്നെ ഇവിടെ വന്നവരുണ്ടാവുമല്ലോ അല്ലേ? വന്നവരുണ്ടെങ്കിൽ കമന്റിലൂടെ അറിയിക്കൂ.
നേരത്തെ ചെന്നപ്പോ ചേച്ചിനോട്.
ഓരോ ഭാഗങ്ങൾ ഭാഗങ്ങളായിട്ട് എടുക്കണം കേട്ടോ, അത്രത്തോളം ഉണ്ടായതുകൊണ്ട് ജനങ്ങളെ കൊണ്ട്.
ചെണ്ടുമല്ലിക.
ഇവിടെ ഇനിയും വരാത്തവരുണ്ടെങ്കിൽ വന്നുകാണ്ടൊക്കെ ഒന്ന് കാണിട്ടോ, സംഗതി കാണാണ്ട്. ടിക്കറ്റ് വലിയവർക്ക് 20 റുപ്യ, കുട്ടികൾക്ക് 10 റുപ്യ. ഓക്കെ, ശരി എന്നാൽ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.